ദിയാകൃഷ്ണയുടെ പ്രസവത്തിന് ശേഷം ധാരാളം സ്ത്രീകളാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. അതായത് നോർമൽ ഡെലിവറിക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും വേദനയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ പറഞ്ഞല്ലോ. സിസേറിയന് അല്ലെങ്കിൽ ഇങ്ങനെ സി സെക്ഷൻ ചെയ്ത് കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് സ്ത്രീകൾക്കുണ്ടാവുന്നത്, എപ്പോഴാണ് സിസേറിയൻ ഡെലിവറി ചെയ്യേണ്ടത്, അതുപോലെ തന്നെ സിസേറിയൻ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ പല സ്ത്രീകളും മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സിസേറിയൻ ഡെലിവറിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രസവത്തിൽ സാധാരണ വജൈന വഴിയാണ് കുട്ടി ഡെലിവർ ആവുന്നത്. പക്ഷേ ഇവിടെ ഗർഭിണിയുടെ അടിവയറും ഗർഭപാത്രവും കീറിയതിന് ശേഷം കുട്ടിയെ പുറത്തെടുക്കുന്നതിനാണ് സിസേറിയൻ എന്ന് പറയുന്നത്. ഒരു കുട്ടിയാവാം, ചിലപ്പം രണ്ട് കുട്ടിയാവാം, ചിലപ്പം മൂന്ന് കുട്ടിയൊക്കെ ആവാം. ഇതാണ് സാധാരണഗതിയിൽ അങ്ങനെ പുറത്തെടുക്കുന്നതിന് ഒരു പ്രൊസീജിയറിൻ്റെ പേരാണ് സിസേറിയൻ. പണ്ടേ ഇത് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൊസീജിയറാണ്. ചാപിള്ള എന്ന് പറഞ്ഞാൽ എന്താ അറിയാലോ അല്ലേ? സ്റ്റിൽ ബർത്ത്, അതായത് അമ്മയുടെ വയറിൽ ഇരുന്ന് കുഞ്ഞ് മരിച്ചു പോകുന്ന അവസ്ഥ. അപ്പം ആ സമയത്ത് നമ്മൾ ആ കുട്ടി പുറത്തോട്ട് വരില്ല. അപ്പം അമ്മയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് പണ്ട് മുതലേ ഇങ്ങനെ കീറി എടുക്കാറുണ്ടായിരുന്നു still birth. Okay, still birth ആയിട്ടുള്ളത്. ഇത് കൂടാതെ അമ്മയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയും അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായിട്ടും സിസേറിയൻ ചെയ്യാറുണ്ട്. അപ്പോൾ എപ്പോഴൊക്കെയാണ് സിസേറിയൻ ഡെലിവറി ചെയ്യുന്നത്? ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഒബ്സ്ട്രക്ഷൻ, അതായത് കുഞ്ഞ് താഴോട്ട് വരുന്നില്ല. വരാത്തൊരവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യും? സിസേറിയൻ ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ അമ്മയ്ക്ക് മരണം ഉണ്ടാവും, അല്ലെങ്കിൽ കുട്ടിക്ക് മരണം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, മൂന്ന് സ്റ്റേജാണ് ഡെലിവറിക്കുള്ളത്. Stage one, stage two, stage three. ഈ സ്റ്റേജ് വൺ എന്ന് പറയുമ്പോൾ നമ്മൾ സെർവിക്കൽ ഡയലറ്റേഷൻ ഉണ്ടാകും, സെർവിക്സ് ഡയലേറ്റ് ആവും. അതിന് തന്നെ ലേറ്റന്റ് ഫേസ് ഉണ്ട്, ആക്റ്റീവ് ഫേസ് ഉണ്ട്. ഈ ലേറ്റന്റ് ഫേസ് തന്നെ, ലേറ്റന്റ് ഫേസ് എന്ന് പറഞ്ഞാൽ cervix one to four centimetre dilate ആവുന്ന സമയമാണ്. അത് തന്നെ ഇരുപത് മണിക്കൂർ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും സിസേറിയനിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇനി ആക്റ്റീവ് ഫേസ്, ആ ഡയലേറ്റായിട്ട് പിന്നെ ഡയലേറ്റ് ആവാതിരുന്ന് കഴിഞ്ഞാലും പ്രശ്നമാണ്. അത് നാല് മണിക്കൂറൊക്കെ ആകുമ്പോൾ തന്നെ അത് പ്രൊലോങ്ഡ് ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സിസേറിയനിലോട്ട് പോകും. പിന്നെ കുട്ടി ബ്രീച്ചാണ്. ബ്രീച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ തലയാണ് ആദ്യം വരുന്നത്, അതിന് പകരം നിതംബ ഭാഗമാണ് ആദ്യം വരുന്നതെങ്കിൽ അത് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ വന്നാൽ വരാം. ഈ പൊക്കിൾ കൊടി നമ്മളെ കുട്ടിയുടെ കഴുത്തിൽ ചുറ്റിയിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്, കുട്ടിക്ക് മരണം വരാൻ സംഭവിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ സിസേറിയൻ ചെയ്യും. അതുകൂടാതെ തന്നെ നമ്മൾ ഡെലിവറി സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ നമുക്ക് പ്രോസസ്സ് ചെയ്യുന്നില്ല, അത് അവിടെ തന്നെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ് കുറേ മണിക്കൂറോളം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സിസേറിയൻ ചെയ്തേ പറ്റൂ. ഒത്തിരി കുട്ടികളുണ്ട്, ഒരു കുട്ടിയല്ല രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാൻ ഓപ്പറേഷനാണ് ഏറ്റവും മാർഗം. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിലും ചില സമയത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. മാക്രോസോമിയ എന്നുള്ളൊരു കണ്ടീഷനാണ്, അതായത് കുട്ടിക്ക് നാല് കിലോയിൽ കൂടുതൽ തൂക്കം ഉണ്ടെങ്കിൽ കുട്ടി അങ്ങനെ വരാനുള്ള, വജൈനയിലൂടെ വരാനുള്ള സാധ്യത കുറച്ച് കുറവാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാലും എന്ത് ചെയ്യും, നമ്മൾ സിസേറിയനിലോട്ട് പോകും. അപ്പം കാരണം അല്ലെങ്കിൽ കുട്ടിക്ക് ഫീറ്റൽ ഡിസ്ട്രെസ് എന്നുള്ള കണ്ടീഷനിലോട്ട് വരും. ഫീറ്റൽ ഡിസ്ട്രെസ് എന്ന് പറഞ്ഞാൽ കുട്ടി മരണപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഈ പ്രസവം കുറേ നേരം നിന്ന് കഴിഞ്ഞാലും പ്രോബ്ലം ഉണ്ടാവും. അങ്ങനെ നീണ്ടു നിൽക്കുന്ന പ്രസവങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും അത് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് സിസേറിയൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ അമ്മയ്ക്കോ കുട്ടിനോ കുട്ടിക്കോ അത് മരണം ഉണ്ടാകാം. ഇപ്പോൾ സിസേറിയൻ ഇപ്പോൾ കൂടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, പണ്ടത്തെ സ്ത്രീകളിൽ ഈ അരക്കെട്ടിൻ്റെ ഭാഗത്ത് നല്ല ശക്തി ഉണ്ടായിരുന്നു. അവർ എക്സസൈസ് ചെയ്യും, അവർ പുറത്തു പോയി വ്യായാമം ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവർ ഒത്തിരി പണിയെടുക്കുന്നതുകൊണ്ട് അവരുടെ ഈ തൊടര മസിലും അതുപോലെ പെൽവിക് മസിലൊക്കെ അയഞ്ഞാണ് ഇരിക്കുന്നത്. ഇപ്പോഴത്തെ ലേഡീസിന് എന്താണ്, അത് വളരെ ടൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വേദന വളരെ കൂടുതലായിരിക്കും. അതായത് കുട്ടിയെ പുഷ് ചെയ്യുന്ന സമയത്തും ഈ ഓരോ കോൺട്രാക്ഷൻ ഉണ്ടാകുമ്പോൾ അവർക്ക് വേദന കുറച്ചും കൂടെ കൂടുതലാണ്. കമ്പാരിറ്റീവ്ലി പഴയ കാലം വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. അതുമാത്രമല്ല, നമ്മൾ അനങ്ങാത്തത് കൊണ്ട്, സ്ത്രീകൾ അധികം അനങ്ങാത്തത് കൊണ്ട് എന്താണ് ഈ പെൽവിസ് മസിലെല്ലാം ടൈറ്റാണ്. അപ്പോൾ ഇത് പ്രോഗ്രസ് ചെയ്യാനുള്ള സാധ്യത കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് വേദന ഒട്ടും ടാക്കിൾ ചെയ്യാനായിട്ട് കഴിയില്ല, പണ്ടത്തെ പോലെ അല്ല. അപ്പോൾ ചെറിയ വേദന വരുമ്പോൾ തന്നെ അവർക്ക് പിന്നെ പുഷ് ചെയ്യാനുള്ള ഒരു മടി വരും. അപ്പോഴും പ്രോഗ്രഷൻ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇനി ഗർഭാശയത്തിന് എന്തെങ്കിലും വിള്ളലുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും മുമ്പ് ഒരു സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീയാണ്, ഇപ്രാവശ്യം V B A C try ചെയ്യാണ്. അതായത് vaginal birth after caesarean try ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് സിസേറിയൻ കഴിഞ്ഞിട്ട് അടുത്ത പ്രഗ്നൻസി വജൈനൽ വഴി പുറത്തോട്ട് വരാനായിട്ട് ശ്രമിക്കുന്നവർക്ക് യൂട്രൈൻ റപ്ചർ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്, ചെറിയൊരു ശതമാനമുണ്ട് പൊട്ടാനുള്ള. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടെങ്കിലും ഡോക്ടറിന് സംശയം ഉണ്ടെങ്കിൽ അവിടെ ഉടനെ തന്നെ നമ്മൾ സിസേറിയൻ ചെയ്യാറുണ്ട്. ഇത് യൂട്രൈൻ റപ്ചർ ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യത വളരെ കുറവാണ്. സാധാരണ നമ്മൾ ഒരു വട്ടം സിസേറിയൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം സിസേറിയൻ തന്നെ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ വി ബി എ സി ഒരു ട്രയൽ നടത്താറുണ്ട്. നമ്മൾ ട്രയൽ നടത്തും, അതായത് വജൈനൽ ബർത്ത് ട്രൈ ചെയ്ത് നോക്കാറുണ്ട് പല സ്ത്രീകളിലും. അതിനകത്ത് അറുപത് ശതമാനം സക്സസ്ഫുൾ ആവുന്നുണ്ട്. ഒരു വട്ടമൊക്കെയാണ് സിസേറിയൻ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളവർക്ക് രണ്ടാമത്തെ പ്രാവശ്യം വജൈന വഴി ഡെലിവറി ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ രണ്ടോ മൂന്നോ നാലോ തവണയൊക്കെ സിസേറിയൻ കഴിഞ്ഞവർക്ക് പിന്നെ പാടായിരിക്കും വജൈനൽ ബർത്ത് ചെയ്യാനായിട്ട്. കാരണം ഓൾറെഡി യൂട്രസിൽ സ്കാറുണ്ട്, അപ്പോൾ പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് കൂടാതെ അമ്മയ്ക്ക് രക്തസമ്മർദ്ദം വളരെ കൂടുതലാണ്, വളരെ ഹൈ പ്രഷറാണ്, വൺ സിക്സ്റ്റിയുടെ മുകളിൽ ബ്ലഡ് പ്രഷർ നിൽക്കുകയാണെങ്കിൽ ഇവർക്ക് അപ അപസ്മാരം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ എക്ലാംസിയ എന്നാണ് നമ്മൾ വിളിക്കുന്നത്, പ്രീ എക്ലാംസിയ, എക്ലാംസിയ. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സിസേറിയനിലോട്ട് പോകാറുണ്ട്. പിന്നെ മറുപിള്ള പ്രശ്നങ്ങളുണ്ട്. മറുപിള്ള എന്ന് പറഞ്ഞാൽ പ്ലാസൻ്റയിൽ ഉണ്ടാകുന്ന പ്രശ്നം, അതായത് പ്ലാസൻ്റ അക്രീറ്റ, പ്ലാസൻ്റ പല അബ്രപ്ഷോ പ്ലാസൻ്റ എന്നൊക്കെ പറഞ്ഞ് പ്ലാസൻ്റ വിട്ടുപോകും. നമ്മുടെ കു പ്ലാസൻ്റയാണ് കുട്ടിയെ കവർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെയർ, അത് വിട്ടുപോയി അല്ലെങ്കിൽ അവിടെ ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് മരണം വരെ സംഭവിക്കാം, കുട്ടിക്കും മരണം സംഭവിക്കാം. അപ്പോൾ ഈ പ്ലാസൻ്റ അക്രീറ്റ എന്നൊക്കെ പറഞ്ഞ് പല പല കണ്ടീഷനുണ്ട് പ്ലാസൻ്റയിൽ ഉണ്ടാവുന്ന പ്രശ്നം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഉറപ്പായിട്ട് നമ്മൾ സിസേറിയൻ ചെയ്യും, വെച്ചോണ്ടിരിക്കില്ല. അപ്പം ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് സിസേറിയൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ വെച്ച് നോക്കുമ്പം ഇപ്പോൾ കൂടാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള കോംപ്ലിക്കേഷൻസ് ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ, അമ്മയ്ക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചെയ്യും. കുട്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചെയ്യും. പണ്ടൊന്നും നമുക്ക് ഈ കുട്ടിയുടെ വയറിൽ എന്താണ് കുട്ടിയുടെ കണ്ടീഷൻ എന്ന് അറിയാനുള്ള മാർഗ്ഗങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കാർഡിയോ ടോക്കോഗ്രാം എന്നൊക്കെ പറഞ്ഞ് സി ടി ജി എന്നുള്ളൊരു മെഷീനുണ്ട്. ആ മെഷീൻ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ്, കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും ഒരു ഫീറ്റൽ ഡിസ്ട്രെസ്, കുട്ടിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് തോന്നുവാണെങ്കിൽ ഉടനെ തന്നെ ഗൈനക്കോളജിസ്റ്റ് തീരുമാനം എടുക്കും, സിസേറിയൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഉടനെ തന്നെ ഒബ്സ്റ്റട്രീഷ്യൻ ആൻഡ് ഗൈനക്കോളജി ഡോക്ടർ അതങ്ങ് ചെയ്യും, സിസേറിയൻ ചെയ്യും. ഇങ്ങനെയാണ് ഇപ്പം പല മരണനിരക്ക്, നമ്മുടെ അമ്മയുടെ മരണനിരക്ക് കുറയ്ക്കാനായിട്ട് പറ്റിയത്. ഒരു അമ്പത് വർഷം മുമ്പുള്ള മരണനിരക്കും ഇപ്പോൾ ഉള്ളൊരു മരണനിരക്കും വെച്ച് നോക്കുവാണെങ്കിൽ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. കാരണം കറക്റ്റായിട്ട് നോക്കിയിട്ടാണ് നമ്മളിപ്പോൾ തീരുമാനം എടുക്കുന്നത്. ഇപ്പോൾ സാധാരണ ഒരു പ്രസവത്തിലുണ്ടാവുന്ന വേദന എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമിലുള്ള വേദനയാണ്. വേദന എഡി ഡെലിവറി ചെയ്യുന്ന സമയത്താണ് കൂടുതലും ബുദ്ധിമുട്ടുണ്ടാകുന്നത്. പക്ഷേ സിസേറിയൻ അങ്ങനെയല്ല. സിസേറിയൻ്റെ വേദന എന്ന് പറഞ്ഞാൽ പ്രസവത്തിന് ശേഷമായിരിക്കും വേദന. കാരണം ഒരു വലിയ ഒരു മുറിവാണ് ഉണ്ടാക്കുന്നത്. അത് അടിവയറും കീറുന്നുണ്ട്, യൂട്രസ് ഉൾപ്പെടെ കീറിയിട്ടാണ് കുട്ടിയെ പുറത്തോട്ടെടുക്കുന്നത്. കുറച്ച് ബ്ലഡും ലോസൊക്കെ ഉണ്ടാവും. അപ്പം അമ്മയ്ക്ക് ആ വേദന കണ്ടിന്യൂസ് ആയിട്ട് നാലഞ്ച് ആഴ്ച കാണും. ചില ആളുകൾക്ക് ആറ് മാസം വരെയൊക്കെ വേദന ഉണ്ടാവാറുണ്ട്. അതിനോടൊപ്പം കുട്ടിയെ എടുക്കണം, അതുപോലെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, നടക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ എപ്പോഴും കിടക്കുന്നത് കാരണം ഗ്യാസ് വയറിലുണ്ടാവുന്ന കാരണമുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ പല പ്രശ്നങ്ങളും ഈ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകൾക്ക് ഉണ്ടാകാറുണ്ട്. ഇപ്പം ചിരിക്കുന്ന സമയത്ത് വേദന, ചുമയ്ക്കുന്ന സമയത്ത് വേദന, ഒന്ന് നടന്നു കഴിഞ്ഞാൽ വേദന, അടിവയറിൽ ശക്തമായ വേദന ഉണ്ടാവും, ഉറങ്ങാൻ പോലും പറ്റാത്ത തരത്തിലുള്ള വേദനയായിരിക്കും ഈ സിസ് സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകൾക്ക് ഉണ്ടാവുന്നത്. കുഞ്ഞിനെ നമുക്ക് പ്രോപ്പറായിട്ട് ഒന്ന് പിടിക്കാൻ പറ്റില്ല, അപ്പോഴും അടിവയറിൽ വേദന ഉണ്ടാവും. ഇതാണ് കോമൺ ആയിട്ട് സിസേറിയൻ കഴിഞ്ഞവർക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്. പെയിൻ കില്ലർ കഴിക്കേണ്ടതായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക് ചിലപ്പോൾ കൊടുക്കാറുണ്ട് ചില ഡോക്ടേഴ്സ്, അഞ്ച് ദിവസത്തേക്ക് മുറിവ് ഉണങ്ങാനായിട്ട് ചില ഡോക്ടേഴ്സ് കൊടുക്കാറുണ്ട്. എല്ലാവരും ഇപ്പോൾ കൊടുക്കാറില്ല, ഇൻഫെക്ഷൻ സാധ്യതയില്ല, കൊടുക്കാറില്ല. പിന്നെ ഗ്യാസാണ് ഒരു പ്രധാന പ്രശ്നം. കാരണം അവർ കഴിക്കുന്ന ആഹാരങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം അവർ അനക്കവും കൂടെ ഇല്ലാത്തതുകൊണ്ട്, എവിടെ അനങ്ങി നടക്കാത്തതുകൊണ്ട് പെട്ടെന്ന് ഗ്യാസ് വരും, ആ വയറിൻ്റെ അവിടെ വേദന ഉണ്ടാവാറുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം ഇരിക്കാതെ നടക്കുക. ഇടയ്ക്ക് ഈ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകൾ പതുക്കെ പതുക്കെ നടന്നു തുടങ്ങുക, ഫുൾ ടൈം കട്ടിലിൽ കയറി കിടക്കാതിരിക്കാൻ നോക്കുക, ഗ്ലാ ഗ്യാസ് കുറവുള്ള ആഹാരങ്ങൾ വേണം കഴിക്കാൻ. എന്നിട്ട് പതുക്കെ പതുക്കെ ആ വ്യായാമം കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സിസേറിയൻ്റെ വേദന കുറയ്ക്കാനായിട്ട് പറ്റും. പതുക്കെ ചെയ്യാവൂ, ഓക്കെ. പിന്നെ ആ മുറിവിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. ആ മുറിവ് സാധാരണഗതിയിൽ ഒരു മൂന്നാഴ്ച ആറാഴ്ച കൊണ്ട് പൂർണ്ണമായിട്ട് ഉണങ്ങും. അത് ഉണങ്ങിയിട്ടില്ലെങ്കിൽ അത് ഉറപ്പായിട്ടും ഡോക്ടറിനെ കാണിക്കുക. അവിടെ നിന്ന് എന്തെങ്കിലും ചലങ്ങളോ ദ്രാവകങ്ങളോ വരുന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണിക്കുക. സാധാരണ പറയുന്നത് നമ്മൾ നോർമൽ ഡെലിവറി ആവും വേദനിച്ച് പ്രസവിച്ചത്, സിസേറിയൻ എന്ന് പറഞ്ഞാൽ കീറിയെടുത്തതല്ലേ, വേദനയില്ലേ എന്നൊക്കെ പല ആളുകളും കളിയാക്കി പറയാറുണ്ട്. ശരിയല്ല, ശരിക്കും സിസേറിയൻ ആണെങ്കിലും നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്, നല്ല വേദനയാണ്. അത് അനുഭവിച്ചവർക്കേ അവർക്ക് അത് നല്ലോണം അറിയുള്ളൂ. എൻ്റെ കുഞ്ഞിനെ അങ്ങനെയാണ് സിസേറിയൻ കഴിഞ്ഞിട്ടാണ് എടുത്തത്. കാരണം കുട്ടി പ്രോഗ്രഷനിലോട്ട് പോയില്ല, അത് കുറേ നേരം ടൈം എടുത്തു, ഡിലേ വന്നതുകൊണ്ട്, ആക്റ്റീവ് ഫേസ് പ്രൊലോങ് ആയതുകൊണ്ട് നമുക്ക് സിസേറിയനോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ പങ്കാളിയുടെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ പേരൻസും അതുപോലെ വീട്ടിലുള്ളവരുടെയും ഭർത്താവിൻ്റെ വീട്ടിലുള്ളവരും അതുപോലെ ഭാര്യ വീട്ടിലുള്ളവരുടെയും സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് സിസേറിയനല്ലേ വളരെ തമാശയായിട്ട് എടുക്കേണ്ട ഒരു കാര്യമല്ല. അവർക്കും സപ്പോർട്ട് നൽകണം, അവർക്ക് മാനസികമായ ഒരു പിന്തുണ നൽകണം. കാരണം വലിയൊരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്, മിക്സഡ് ഇമോഷനാണ്. കുട്ടിയെ കിട്ടി കിട്ടിയതിൻ്റെ ഒരു സന്തോഷവും വയറിനുണ്ടാവുന്ന അടിവയറിലുണ്ടായ വലിയ വേദനയും, ഇത് രണ്ടുമുണ്ട്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കുറച്ചൊന്നൊരു ഒരു വലിയ മേജർ സർജറി കഴിഞ്ഞ ഒരു ലേഡിയാണെന്നുള്ളൊരു ഒരു കൺസിഡറേഷൻ അവർക്ക് നൽകുക. കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അറ്റ്ലീസ്റ്റ് മാനസികമായിട്ടെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഒരു മുറിവ് പെട്ടെന്ന് ഉണക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി.
സിസേറിയൻ ഞാൻ എം ബി ബി എസ് ഒക്കെ പഠിച്ച സമയത്താണ് കൂടുതലും സിസേറിയൻ അസിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മൾ എടുക്കുന്നതെല്ലാം എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നതെല്ലാം വജൈനൽ ഡെലിവറിയാണ് ചെയ്യാറുള്ളത്. കാരണം സിസേറിയൻ വരുവാണ് ആവശ്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഗൈനക്കോളജിസ്റ്റിനെ വിളിച്ച് അവരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ നോർമൽ ഡെലിവറി ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കാര്യം ആ, നിങ്ങളോടും കൂടെ പറയണമെന്ന് തോന്നി. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care.